ഞാൻ എടുക്കുന്ന ഫോട്ടോസിലും വീഡിയോസിലൊന്നും മുഴുവനായിട്ട് ഭാഗമാവാൻ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലെങ്കിലും പണ്ടെപ്പോഴോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മലയാളം ഭാഷ അത്ര വശമില്ലെങ്കിലും ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ കേൾക്കാനും കാണാനും ഇഷ്ടമാണെന്ന്. ഇന്ന് ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ മറ്റൊരു ദിവസം നല്ല സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇന്നത്തെ പദ്ധതി സൂ വിസിറ്റാണ്. ഇപ്പുറത്തെ തറ്റത്തുനിന്ന് അപ്പുറത്തെ തറ്റത്തോട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഫെറിയും റൈഡ് എടുത്ത് നല്ല അതിമനോഹരമായ കാഴ്ചകളും കണ്ടിട്ട് നമ്മൾ സൂവിലെത്തി. തൊരങ്ക സൂ എന്നാണ് കേട്ടോ, സിഡ്നിയിലുള്ളൊരു വലിയ സൂ ആണ്. ഞാൻ ഈ നാഷണൽ ജിയോഗ്രഫിയിലും ഈ ടെക്സ്റ്റ് ബുക്സിലൊക്കെ കണ്ടിട്ടുള്ള മൃഗങ്ങളൊക്കെ നേരിട്ട് കാണാൻ പറ്റി. അതായത് ജിറാഫിനൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഞാൻ പകർത്താൻ പറ്റുന്ന അത്രയും കാഴ്ചകളൊക്കെ കുറച്ച് കുറച്ചായിട്ട് പകർത്തിയിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള മൃഗങ്ങളും പക്ഷികളെയും പാമ്പിനെയും ആമേനെയും ഒക്കെ ഇവിടെ കാണാൻ പറ്റി കേട്ടോ. ഇതിൽ ഇവിടെ കാണാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒട്ടകം, പിന്നെ ഹിപ്പോ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റിയിട്ടുള്ളൂ. ദാ ഇങ്ങോരാണ് എൻ്റെ ഫേവറേറ്റ്. ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ഉള്ളത് എനിക്കിതാ ഇവനെ കാണാനാണ് കേട്ടോ. പിന്നെ ഇതൊരു variety red panda, red panda അല്ലെങ്കിൽ റെഡ് ബെയർ അതാണ് തോന്നുന്നത്. ഏതാ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ ദാ സൂ ആകെ മൊത്തം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കറങ്ങാനുണ്ടായിരുന്നു. തിരിച്ച് നമ്മൾ ഫെറിയിൽ വന്നു. അവിടുന്ന് നേരെ മെട്രോ എടുത്ത് നേരെ ദാ ഭക്ഷണം കഴിക്കാൻ വിട്ടു. അപ്പം നാളത്തെ വീഡിയോയിൽ കാണാം. ടാറ്റാ.